ഇതെടുത്താലോ? എന്താ ആലോചിക്കുന്നേ?
ഏ
എന്താ ആലോചിക്കുന്നേന്ന്?
ഒന്നും ആലോചിച്ചില്ല, ചുമ്മാ ഇരിക്കുകയായിരുന്നു.
പിന്നെ നീ ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നല്ലോ, പറ.
ആര് ചിരിച്ച്? അതെന്റെ പല്ലിൻ്റെ ഇടയിൽ എന്തോ പോയിട്ട് ഞാൻ ആക്കിയതായിരിക്കും.
എന്തോന്നാടാ, എന്റെ എല്ലാ ചെറിയ കാര്യങ്ങൾ വരെ ഞാൻ നിന്നോടൊന്നും പറയാറില്ലേ?
ഞാനും പറയാറില്ലല്ലോ.
ഉണ്ടാ, നീ എന്തെങ്കിലും പറയണമെങ്കിൽ ഞാൻ ഇതുപോലെ കുത്തി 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 ചോദിക്കണം. കഴിഞ്ഞ ദിവസം ഒരു ചെക്കൻ നടന്നു പോയപ്പോ ഇങ്ങനെ നോക്കിയ കാര്യം വരെ ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലേ?
അതിന് എന്നെ ആരും നോക്കണില്ല, അല്ലെങ്കിൽ ഞാനും വന്ന് പറഞ്ഞേനെ. എടി ഞാൻ ഒന്നും ആലോചിച്ചില്ലടി, ചുമ്മാ ഇരിക്കായിരുന്നു.
അതെങ്ങനെയാണ് ഒരു മനുഷ്യനെ ഒന്നും ആലോചിക്കേണ്ട ചുമ്മാ ഇങ്ങനെ ഇരിക്കുന്നത്? ഞാൻ ഇപ്പൊ ചുമ്മാ ഇരിക്കില്ല, ഞാൻ ആലോചിക്കുന്നുണ്ടല്ലോ.
ആ അതാണ് നിന്റെ പ്രശ്നം, നീയും കുറച്ചേരം ചുമ്മാ ഇരിക്കണം, ഒന്നും ആലോചിക്കാതെ.
ആ, ഇതെനിക്ക് മനസ്സിലായി. ഒന്നില്ലെങ്കിൽ നിനക്കിത് എന്നോട് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അതല്ലേ കാര്യം.
എടി എന്തേലും ആലോചിച്ചല്ലേ പറയാൻ പറ്റൂ. ഞാൻ ബ്ലാക്ക്
സത്യം പറ, അതെങ്ങനെയാണ് ഒരു മനുഷ്യൻ ഒന്നും ആലോചിക്കണ്ട ഇങ്ങനെ ബ്ലാങ്ക് ആയിട്ടിരിക്കുന്നത്? നീ ആരാ, ശ്രീബുദ്ധന്റെ മോനോ?
ഞാൻ വല്ല പാട്ടും ആലോചിച്ചായിരിക്കും.
ആ, ഏത് പാട്ട് ഏത് പാട്ട്?
മലരേ, ഞാൻ ഒന്നും ആലോചിച്ചില്ല, ഞാൻ വെറുതെ ഇരിക്കാ സത്യമായിട്ടും.
നിനക്കെന്താണ് വയ്യേ?
ഏ?
മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചാൻസലറെ കാണണോ?
ഏത് യൂണിവേഴ്സിറ്റിയുടെ?
കൗൺസിലറെ?
എ- എട്ടാം വാർഡിന്റെ?
നിനക്ക് എന്താടാ പ്രശ്നം?
ഏ
അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്, നിനക്ക് എന്താ പ്രശ്നം എന്നോട് പറ.
എടി ഒരു പ്രശ്നവും എനിക്കില്ല, നിനക്കെന്താ പ്രശ്നം?
ഓ ഓ എനിക്കാണ് പ്രശ്നം, അതെനിക്കറിയാമായിരുന്നു.
ഞാൻ ഇവിടെ പ-
വന്ന് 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 എനിക്കാണല്ലോ എല്ലാ പ്രശ്നം, അല്ലെങ്കിൽ അങ്ങനെയല്ലേ വരുള്ളൂ. അതെനിക്കറിയാം, എന്റെ പ്രശ്നമാണല്ലോ എല്ലാം.
അത് തന്നെ എന്തൊരു കഷ്ടമാണ്, ഞാൻ ഇവിടെ ചുമ്മാ മിണ്ടാതിരിക്കായിരുന്നില്ല.
വേറൊരു കാര്യം ചോദിക്കാനുണ്ട്, ഈ ബാത്റൂം കയറി ഇത്ര നേരം കുത്തിയിരിക്കുന്ന എന്താണ് ഇരിക്കാനാ?
മാത്രമല്ല ഞാൻ അ- ഞാൻ കുറച്ച് സമാധാനത്തിൽ പോവും.
ഓ ഓ ഞാനുള്ള സ്ഥലത്ത് നിനക്ക് മനസ്സമാധാനം കിട്ടൂല, അതല്ലേ നീ ഉദ്ദേശിച്ചത്?
ഇല്ല, ഞാൻ നിന്നെ കൊണ്ട് ബാത്റൂമിൽ കയറാം അപ്പിടുമ്പോ.
ആ, എന്നെ കൊണ്ടുപോണ്ട, ഒരു സ്ഥലത്തും എന്നെ കൊണ്ടുപോണ്ട. ഞാൻ വരുന്ന സ്ഥലമൊക്കെ നിനക്ക് സമാധാനക്കേടാണെങ്കിൽ നീ കൊണ്ടുപോകണ്ട. അല്ലെങ്കിൽ എനിക്കറിയാം കറങ്ങി കറങ്ങി പ്രശ്നം മൊത്തം എന്നെ തലയിരുന്നിട്ട് അവസാനം ഞാൻ വന്നിട്ട് കാല് പിടിച്ച് നിന്നോട് സോറി പറയണം. അതല്ലേ നിനക്ക് വേണ്ടത്? എനിക്ക് മനസ്സിലായില്ല ആണല്ലോ.
ഇവളെന്തൊരു റാപ്പ് ഇത്, ദൈവമേ, ഒരു മിണ്ടാതിരിക്കാനും സമ്മതിക്കോ. വേണ്ട, ഒന്നും പറയണ്ട. ഇനി നിനക്ക് സമാധാനമായി ഞാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി ആലോചിച്ചങ്ങ് പറയാം.
അയ്യോ സാർ, ഇനി കഷ്ടപ്പെട്ട് ഒന്നും ഉണ്ടാക്കി പറയണ്ട. അല്ലേലും എനിക്കറിയാം സാറ് പറയുന്നതെല്ലാം ഉണ്ടാക്കി പറയുന്നത്. ഇപ്പൊ എനിക്ക് ഏകദേശം മനസ്സിലായി നിന്റെ മനസ്സിൽ നീ എന്താ ഉദ്ദേശിച്ചെന്ന്. ഇനി തൊട്ട് നീ എന്നോട് ഒന്നും പറയണ്ട. ഇനി തൊട്ട് എന്റെ മനസ്സിലുള്ളത് എന്റെ മനസ്സിൽ, നിന്റെ മനസ്സിലുള്ളത് എന്റെ മനസ്സിലുള്ളത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അല്ലാണ്ട് ഒന്നും പറയുന്നില്ല.
ആ പറയണില്ല, ഇപ്പൊ എല്ലാം ഇങ്ങനൊക്കെ തന്നെയല്ലേ ഇരിക്കുന്നത്.
ആ
ഒന്നും ആലോചിച്ചാലും പ്രശ്നം. എന്ത് കഷ്ടം ഇത്, ഞാൻ മിണ്ടാതിരിക്കായിരുന്നു.
നീ ഇപ്പൊ എന്താ ആലോചിച്ചേ? ഞാനാണ് ഈ പ്രശ്നത്തെല്ലാം കാരണം, എനിക്ക് ഭ്രാന്താണെന്നല്ല.
അത് തന്നെയാണ് ഞാൻ ആലോചിച്ചത്. കുറെ കാലം കൊണ്ട് ഞാൻ തന്നെയാണ്, കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഞാൻ തന്നെയാണ് ആലോചിക്കുന്നത്.
ആ ആ ആ ആ എനിക്കറിയാം, അല്ലേലും എനിക്കറിയാം ഞാനാണ് എല്ലാ പ്രശ്നത്തിനും കാരണം.
നീയാണ്.
അങ്ങനല്ലേ വരുള്ളൂ, എല്ലാരും എന്നെ പ്രശ്നം.
അയ്യോ, എടി ഞാൻ ഒന്നും ആലോചിച്ചില്ലടി.
ഞാൻ എന്തെങ്കിലും ചെയ്തോളാം. പൊക്കോ പൊക്കോ, ഒന്നും പറയണ്ട, ഞാൻ എവിടെയെങ്കിലും പൊക്കോളാം. ആ ശരി.